Hello friends, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന റോപ്പാണ് നമ്മളൊരു ആ മഞ്ഞ റോപ്പ്. ഇതിന് വെള്ള ടൈപ്പ് റോപ്പ് പറഞ്ഞാൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ചുകൂടി ഒരു കുഴഞ്ഞിരിക്കുന്ന ഒരു റോപ്പാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് റോപ്പുകൾ തമ്മിൽ നമ്മളെങ്ങനെ കെട്ടാൻ നോക്കാം. ഇതേപോലെ ആ മഞ്ഞ റോപ്പ് ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് മറ്റേ റോപ്പ് അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് രണ്ട് ചുറ്റ് ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻ്റെ ഭാഗം നമ്മൾ ഫസ്റ്റ് ചുറ്റിയ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. അവിടെ വലിച്ച് ടൈറ്റാക്കിയാൽ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള കയറുകൾ കെട്ടാനുള്ള നല്ലൊരു കെട്ടാണിത്. ഇതിൻ്റെ പേര് ഡബിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ സാധാ സെയിം റോപ്പാണെങ്കിൽ നമുക്ക് റീഫ് not അങ്ങനത്തെ കെട്ടുകളൊക്കെ കെട്ടാം. അപ്പോൾ നമ്മളിങ്ങനെ വ്യത്യസ്ത സ്വഭാവമുള്ള റോപ്പാണെങ്കിൽ ഈ ഷീറ്റ് ബെൻഡാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കെട്ട്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഈ കെട്ടിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ എത്ര വലിച്ചാലും ആ കെട്ട് കഴിയില്ല. അപ്പോൾ അതെങ്ങനെ അഴിക്കാൻ നോക്കാം. ജസ്റ്റ് ഇവിടെ നിന്ന് നമുക്ക് അത് വരുന്ന ഭാഗം ഒന്ന് വലിച്ചാൽ അവിടെ ലൂസാവും. എന്നിട്ട് ആ കെട്ടൊന്ന് അഴിച്ചെടുത്താൽ മതി. നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇതേപോലെ തന്നെ നമ്മൾ ഈ കെട്ട് വേറെ രീതിയിലും കെട്ടലുണ്ട്. ഇതേപോലെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് മറ്റേ റോപ്പ് അതിൻ്റെ അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഒരു ചുറ്റ് ചുറ്റിയിട്ട് നമ്മൾ ഫസ്റ്റ് ചുറ്റിയ ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇതിന് സിംഗിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. നമ്മൾ കുറച്ച് കൂടുതൽ ഉറപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ആദ്യത്തെ കെട്ട് കെട്ടാം. ഇത് സിമ്പിളായിട്ട് നമ്മൾ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ ഈ സിംഗിൾ ഷീറ്റ് ബെൻഡ് കെട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.